മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ നിർമ്മിച്ച ജില്ലാ കുടുംബ കോടതി കെട്ടിടം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. ഫെബ്രുവരി അവസാനത്തോടെ പ്രവർത്തനം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അവസാനഘട്ട മിനുക്ക് പണികളിലാണ് കെട്ടിടം. മുറ്റം ഇന്റർലോക്കിംഗ്, ഇലക്ട്രിക്, പ്ലംബിംഗ് പ്രവൃത്തികൾ നടന്നു വരികയാണ്. വാഹന പാർക്കിംഗ്, കോടതി ഹാൾ, ജഡ്ജിയുടെ ചേംബറും ഓഫീസും, കേസിന് വരുന്ന അമ്മമാർക്കുള്ള വിശ്രമ കേന്ദ്രം, കൗൺസിലിംഗ് ഹാൾ, ശുചിമുറികൾ തുടങ്ങിയ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് മഞ്ചേരിയിൽ നിന്നും ജില്ലാ കുടുംബ കോടതി മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ പഴയ ഓടിട്ട കെട്ടിടത്തിലേക്ക് മാറ്റിയത്. പരിമിതമായ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. തുടർന്നാണ് കോടതിക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടി ആരംഭിച്ചത്. മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് കോടിയാണ് മൂന്ന് നില കെട്ടിടം നിർമ്മിക്കാനായി അനുവദിച്ചിട്ടുള്ളത്. ചെലവിന്റെ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും ബാക്കി സംസ്ഥാന സർക്കാരും വഹിക്കും. P Ubaidullah M L A, Malappuram നഗരസഭാ അധ്യക്ഷ വി റിനിഷ എന്നിവർ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. News bureau, Malappuram.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡി ജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. അൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി ഒൻപത് വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡി ജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിന് സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.